ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് വന്ന കമന്റ്സ് ആണ് ട്ടാ, എങ്ങനെയാണ് കവള് വെച്ചത്, കവളെങ്ങനെ ഇത്ര തുടുത്ത് ചബ്ബിയായിട്ടിരിക്കണം ഞങ്ങൾ കൂടി പറഞ്ഞരോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റ്സ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഇത്ര ചബ്ബി ചീക്കായിട്ടിരിക്കാൻ ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഉണ്ടാ ഇന്ന് ഞാൻ ചെയ്യാൻ വേണ്ടി പോണത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കവിള് വെക്കാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് തന്നെ നമ്മൾ ഏറ്റവും മസ്റ്റ് ആയിട്ടും ചെയ്യേണ്ട കാര്യമുണ്ട് ഫേസ് മസാജിങ്. ഫേസ് മസാജിങ് ആണ് കവിള് വെക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം. കവിള് ഒട്ടി വരണ്ട കവിളൊക്കെ പുറത്തോട്ട് ചാടി വരാനൊക്കെ നമ്മൾ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യണത് ഫേസ് മസാജിങ് ആണ് ട്ടോ. പിന്നെ നമ്മൾ ഓൾറെഡി വണ്ണം വെക്കുമ്പോ നമ്മളെ ബോഡി മൊത്തം വണ്ണം വെക്കും, അതേപോലെ തന്നെ നമ്മളെ കവിളും വണ്ണം വെക്കും. നോർമലി വണ്ണം വെക്കുമ്പോ ഞാനൊക്കെ ഇപ്പൊ കുറച്ച് നാളായിട്ട് നല്ലോണം ഞാൻ വണ്ണം വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ ബോഡിന്റെ കൂടെ എന്റെ കവിളും നല്ലോണം ചാടിയിട്ടുണ്ട് ട്ടാ. പിന്നെ നമ്മൾ ഈ ബേബീസിന്റെ കവളൊക്കെ കണ്ടിട്ടില്ലേ, നമ്മ എപ്പോ നോക്കിയാലും നമ്മ ബേബീസിന്റെ കവള് എപ്പോ നോക്കിയാലും പിടിച്ച് വലിക്കും. ഞാനൊക്കെ ആ പിള്ളേരുടെ കവളൊക്കെ പിടിച്ച് വലിക്കുമ്പോ എന്നെ ഉമ്മയൊക്കെ ചീത്ത പറയും, അങ്ങനെ പിടിച്ച് വലിക്കല്ല അതിന്റെ കവള് ചാടും എന്നൊക്കെ പറഞ്ഞിട്ട്. നമുക്ക് എപ്പോ നോക്കിയാലും മസാജിങ് നമുക്ക് കൂടുതലായിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് വായിൽ വെള്ളം വെക്കാം. വെള്ളം വെക്കണമെന്ന് തന്നെയില്ല, നമ്മ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാൽ മതി. അത് നമ്മളെ കവിള് ചാടാനായിട്ടുള്ള ഒരു എക്സസൈസ് ആണ്. അത് നമ്മ നോർമലി ഇങ്ങനെ പിടിച്ചാൽ നമുക്ക് അതിങ്ങനെ വിട്ടു പോകാനൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിട്ടു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് വായിൽ വെള്ളം വെച്ചിട്ട് നമുക്കത് എക്സസൈസ് പോലെ ചെയ്യാം. അതിപ്പോ ഞാൻ കാണിച്ചു തരാം. അപ്പൊ നമ്മൾ നോർമലി വെള്ളം കുടിക്കുന്ന പോലെ വെള്ളം കുടിക്കുക. ഉം ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ എക്സസൈസ് ചെയ്യാം കേട്ടാ. കവിളില് വെള്ളം വെച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ടുള്ള എക്സസൈസ് ചെയ്യാം. കവിളിൽ വെള്ളം വെച്ചിട്ട് തന്നെ രണ്ട് സൈഡും ഇതേപോലെ വീർപ്പിച്ചും ഇതാക്കിയും കളിക്കാം. അത് വെള്ളം വെക്കണമെന്ന് തന്നെ ഇല്ല, പക്ഷെ വെള്ളം വെച്ചാൽ നമുക്കൊന്നും കൂടി നമ്മ അതും പിടിച്ച് അവിടെ ഇരിക്കും. നമ്മ നോർമലി കുളിക്കൂലേ, കുളിക്കാൻ നിൽക്കുമ്പോ നമുക്ക് വായിൽ വെള്ളം, ഞാനിപ്പോ കാണിച്ചില്ലേ, വായിൽ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുളിക്കാം. അത് നല്ലതാണ് അങ്ങനെ ചെയ്യാനായിട്ട്. നമ്മ കുളിച്ച് കഴിയണ വായിൽ അങ്ങനെ വെള്ളം വെച്ചിട്ട് നോക്കി നമ്മൾ കവിള് ചാടി നല്ല പുറത്തോട്ട് വരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ വായിൽ വെള്ളം വെച്ച് ഞാൻ നേരത്തെ കാണിച്ചിരുന്നത് അതേപോലെ ഒരു അഞ്ച് മിനിറ്റ് വായിൽ വെള്ളമൊന്നും അധികം നേരം വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. വാവ കവിളിന്റെ അവിടെ വേദനിക്കും. അപ്പൊ ഒരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു നാല് മിനിറ്റ് ഒക്കെ വായിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് അങ്ങനെ ഇരിക്കാവുന്നതാണ്. കുളിക്കുമ്പോഴായാലും നമുക്ക് നന്നായിട്ട് ഇരിക്കാനായിട്ട് പറ്റും. നോർമലായിട്ട് നമുക്ക് വായി വെള്ളം വെച്ചിരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുളിക്കുമ്പോൾ എന്തായാലും നമ്മൾ മറക്കാണ്ട് നമുക്ക് ഓർമ്മയുണ്ടെന്നുണ്ടെങ്കിൽ വായിൽ വെള്ളം വെച്ചിട്ട് നമുക്ക് എന്തായാലും ചെയ്യാനായിട്ട് പറ്റും. ചിലവര് പറയുന്നുണ്ട് വായിൽ ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ പല്ല് പൊങ്ങൂന്ന്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പല്ല് പൊങ്ങിയതായിട്ട് തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ അത് വേണ്ട, സ്കിപ്പ് ചെയ്തേക്കിട്ടാ. പിന്നെ വേറെ മസാജ് എന്താന്ന് വെച്ചാൽ നമ്മ നോർമലി എപ്പോ മസാജ് ചെയ്താലും താഴത്തുനിന്ന് മുകളിലോട്ട് നമ്മ മസാജ് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം, ഇതൊക്കെ നല്ലൊരു മസാജിങ് ആണ്. പിന്നെ താഴത്തുനിന്ന് മുകളിലോട്ട് തന്നെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. നമ്മ എന്ത് മസാജ് ചെയ്താലും താഴത്തുനിന്ന് മുകളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് ഒരിക്കലും മുകളിൽ നിന്ന് താഴത്തോട്ട് മസാജ് ചെയ്ത് കൊടുക്കാനേ പാടില്ല. അത് നമ്മളെ സ്കിന്ന് ഭയങ്കരമായിട്ട് തൂങ്ങി വരാനായിട്ടൊക്കെ ചാൻസ് ഉണ്ട്. ഒരു ഏജ് കഴിയുമ്പോഴത്തേനും നമ്മളെ ഫേസ് ഒക്കെ നന്നായിട്ട് തൂങ്ങി വരാനായിട്ട് തുടങ്ങും. പിന്നെ നമ്മ ഭയങ്കരമായിട്ട് എപ്പോ നോക്കിയാലും നമ്മൾ നോർമലി സ്കിന്നിലിട്ട് മസാജ് ചെയ്ത് കൊടുത്താൽ നമുക്ക് തന്നെ ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യും. നമ്മളെ കൈ അങ്ങനെ പ്രത്യേകിച്ച് ഓടിപ്പോലെ നമ്മ മസാജ് ചെയ്യുമ്പോ നന്നായിട്ട് ഓടിപ്പോണ്ട്. ചെയ്യുന്ന സമയത്ത് കൈ വേദനിക്കാനൊക്കെ നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ വെച്ചിട്ടൊക്കെ മസാജ് ചെയ്യാം, ഓയിൽ വെച്ചിട്ട് മസാജ് ചെയ്യാം. പിന്നെ ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്കൊക്കെ ചിലപ്പോ ഓയിൽ വെച്ചിട്ട് അല്ലെങ്കിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് മസാജ് ചെയ്യുമ്പോൾ പിമ്പിൾസ് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിലില്ലേ, അത് യൂസ് ചെയ്യാം. ആൽമണ്ട് ഓയിലൊക്കെ നല്ലതാണ്, നമ്മളെ ഫേസ് ബ്രൈറ്റൻ ആവാനും എല്ലാണ്ടും നല്ലതാണ് ആൽമണ്ട് ഓയിൽ. പിന്നെ ചില ഓയിലുകളില്ലേ നമ്മൾ ഫേസിൽ തേക്കണ ഓയിൽ, പിന്നെ നാൽപ്പാമരാതി എണ്ണ യൂസ് ചെയ്യണ, നമ്മ യൂസ് ചെയ്യണ ഓയിലുകളില്ലേ, അത് ഏത് വേണമെങ്കിലും നമുക്ക് ഫേസിൽ നമുക്ക് യൂസ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മ നോർമലി ഫേസ് വാഷ് ഇടൂലേ, ഫേസ് വാഷ് ഇടുമ്പോ ഫേസ് വാഷ് നമ്മ ഫേസിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ഫേസ് വാഷ് വെച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ സോപ്പ് വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മോയ്സ്ചറൈസർ വെച്ചിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമില്ല, നല്ല ഓയിൽ കൺസിസ്റ്റൻസി ഉള്ള എന്ത് സാധനം വെച്ചിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പൊ നന്നായിട്ട് നമ്മളെ ഫേസ് ഇങ്ങനെ നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പൊ നമുക്ക് വേദന അങ്ങനെ ഒന്നും വരത്തില്ല. പിന്നെ ബേബി ഓയിൽ, ബേബി ഓയിലൊക്കെ വെച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. നമ്മളെ സ്കിന്ന് നല്ല സ്മൂത്ത് ആവുകയും ചെയ്യും, നന്നായിട്ട് നമുക്ക് മസാജ് ചെയ്യാനും പറ്റും. ഓൾറെഡി നമ്മൾ സ്ക്രബ് ഇടൂലേ, ആ സ്ക്രബ് ഇടുമ്പോ ഓൾറെഡി നമ്മൾ സ്ക്രബ് ഇടണം നന്നായിട്ട് നമ്മളെ ഫേസ് ഡെഡ് സ്കിന്നൊക്കെ എടുത്ത് കളയാനായിട്ടുള്ള. അപ്പൊ ആ സ്ക്രബിന്റെ കൂടെ സ്ക്രബ് ഇടുമ്പോൾ ഓൾറെഡി നമ്മൾ മസാജ് ചെയ്യണ്ടേ, അപ്പൊ അതിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അലോവേറ ജെല്ല് വെച്ച് നമുക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല സ്മൂത്ത് ആയിട്ടുള്ള എന്തെങ്കിലും ആപ്ലിക്കേറ്റർ വെച്ചിട്ട് നമുക്ക് ഫേസ് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ നോർമലി കുളിക്കൂലേ, കുളിക്കാൻ നിൽക്കുമ്പോ നമുക്ക് വായിൽ വെള്ളം, ഞാനിപ്പോ കാണിച്ചില്ലേ, വായിൽ വെള്ളം ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് കുളിക്കാം. അത് നല്ലതാണ് അങ്ങനെ ചെയ്യാനായിട്ട്. നമ്മൾ കുളിച്ച് കഴിയണ വായിൽ അങ്ങനെ വെള്ളം വെച്ചിട്ട് നോക്കി നമ്മൾ കവള് ചാടി നല്ല പുറത്തോട്ട് വരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്ത് ഫേസ് മസാജ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ നമുക്ക് റിസൾട്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലാണ്ട് രണ്ടു ദിവസം ചെയ്തിട്ട് എന്റെ കവളൊന്നും ചാടിയില്ല, എനിക്കിതൊന്നും ചെയ്താൽ റിസൾട്ട് ഉണ്ടാവൂല എന്ന് പറഞ്ഞ നമ്മ ഇരുന്ന് അവിടെ ഇരിപ്പുണ്ടാവുള്ളൂ. അപ്പൊ നമ്മ എന്ത് ചെയ്താലും ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് റിസൾട്ട് ഉണ്ടാവും. ഞാൻ ചെയ്തിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. പിന്നെ നമുക്ക് കവള് ഇങ്ങനെ നമുക്കിങ്ങനെ അടിച്ചു കൊടുക്കാം. പിന്നെ ഇടക്കിടക്ക് ഇങ്ങനെ ഇതേപോലെ നമുക്ക് വലിച്ചൊക്കെ കൊടുക്കാം കേട്ടോ. ഇതൊക്കെ കവളൊക്കെ വെക്കാനായിട്ടുള്ള നല്ല, നമ്മ കുഞ്ഞു പിള്ളേരെ കവളൊക്കെ വലിച്ചു കൊടുക്കൂലേ, അതേപോലെ നമുക്ക് വലിച്ചു കൊടുക്കാം. നമുക്ക് വേറെ ഫേസിന്റെ അവിടെ ഒന്നും മസാജ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് കവിളല്ലേ ചാടണ്ട. അപ്പൊ കവിളിന്റെ അവിടെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. പിന്നെ ഡബിൾ ചിന്ന് ഇങ്ങനെ ഒട്ടുമില്ലാത്തവർക്കാണെങ്കിൽ താഴത്തോട്ട് താടി താഴത്തോട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്റെയൊക്കെ ഡബിൾ ചിൻ ഇത്തിരി തൂങ്ങിക്കിടക്കുന്നുണ്ട്, വണ്ണം വെച്ചോണ്ട് ഇവിടെ ഇത്തിരി ഇതായിട്ടുണ്ട്. അപ്പൊ ഞാൻ മുകളിലോട്ടാണ് കേട്ടോ മസാജ് ചെയ്ത് കൊടുക്കണം.
ഞാനിപ്പോൾ വാസലിൻ്റെ ഗ്ലൂട്ടാഹയ സിറമിൻ ലോഷൻ വെച്ചിട്ടാണ് ട്ടോ ഇപ്പം നിങ്ങൾക്ക് മസാജ് ചെയ്ത് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഭയങ്കര സ്മൂത്തായിട്ടുള്ള ആപ്ലിക്കേറ്ററാണ് ട്ടോ ഇതിൻ്റെ.
നന്നായിട്ട് കവളുടെ അവിടെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഞാനിപ്പൊ ചെയ്യാറില്ല കേട്ടോ ഈ മസാജിങ് ഒന്നും, കാരണം ഓൾറെഡി എന്റെ കവള് ഭയങ്കരമായിട്ട് ചാടിയായിരിക്കണം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും കവള് വേണ്ട, ഞാൻ എങ്ങനെയെങ്കിലും കവള് കുറക്കാനായിട്ടായിരിക്കണം. കാരണം ഇപ്പൊ എനിക്ക് നല്ലോണം കവളുണ്ട്. താഴത്തുനിന്ന് മുകളിലോട്ട് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഉണ്ട ചിരിക്കുമ്പോ ഇങ്ങനെ ഈ പൊന്തി വനി ഉണ്ടൊക്കെ പുറത്തോട്ട് വരട്ടെ. താഴത്തുനിന്ന് മുകളിലോട്ട് തന്നെ അപ്വേർഡ് മസാജ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ പിച്ചി പിച്ചി കൊടുക്കാട്ടാ. ഇത് നമ്മ പറ്റി കഴിഞ്ഞിട്ട് പിച്ചി പിച്ചി കൊടുക്കാൻ കിട്ടൂല, കൈ ഭയങ്കരമായിട്ട് തെന്നിപ്പോകും. ഒന്ന് മുകളിലോട്ട് വേണം മസാജ് ചെയ്ത് കൊടുക്കാനായിട്ട്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നിങ്ങൾക്കൊരു ഫോർ ഡേയ്സ് അല്ലെങ്കിൽ സെവൻ ഡേയ്സിനുള്ളിൽ എന്തായാലും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും കേട്ടോ. റിസൾട്ട് ഉണ്ടായിരിക്കും, അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. കാരണം ഭയങ്കര ഒട്ടി എത്ര ഒട്ടി ഇതായിട്ടിരിക്കുന്ന കവളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഈ മസാജിങ് മെയിൻ ആയിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഈ വായിൽ വെള്ളമൊന്നും വെച്ചില്ല എന്നുണ്ടെങ്കിലും പക്ഷെ നിങ്ങൾക്ക് കുളിക്കാൻ നേരത്ത് വായിൽ വെള്ളം വെക്കുക, അതിന് മടിയൊന്നും കാണിക്കരുത്. കുളിക്കാൻ നേരത്ത് വായിൽ നിങ്ങൾ എന്തായാലും ഡെയിലി കുടിക്കണവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി നമുക്കത് ചെയ്യാൻ പറ്റും. മസാജിങ് എന്തായാലും നിങ്ങൾ ഡെയിലി പറ്റുവാണെന്നുണ്ടെങ്കിൽ ടു ടൈംസ് എങ്കിലും നിങ്ങൾ ചെയ്താൽ അത്രയും നല്ലതാണ് നിങ്ങൾക്ക് കവിള് വെക്കാനായിട്ടുള്ള. കവിള് വെക്കാനായിട്ട് മെയിൻ ആയിട്ടുള്ള സംഭവം എന്താണെന്ന് വെച്ചാൽ മസാജിങ് ആണ്. അത് നിങ്ങൾ എന്തായാലും മുടങ്ങാണ്ട് കവിള് വെക്കണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ചെയ്യണം, സ്കിപ്പ് ചെയ്യാണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു വൺ മന്ത് ഒക്കെ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താണ്ടല്ലോ നല്ല അടിപൊളി റിസൾട്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം, ചെയ്യാണ്ട് കവിള് ചാടാനുള്ള എന്തൊക്കെ ചെയ്തിട്ടൊന്നും പറഞ്ഞിരിക്കരുത്. നിങ്ങൾ ഫേസ് മസാജ് ചെയ്യണം എന്തൊക്കെ വന്നാലും, അതാണ് കവിള് വെക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ്. പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കാം. വെള്ളം കുടിക്കാത്തവരുടെ സ്കിന്നൊക്കെ കണ്ടിട്ടില്ലേ, ഭയങ്കരമായിട്ട് വറ്റി വരണ്ട് ഉണങ്ങിയിരിക്കണായിരിക്കും. അപ്പൊ നമ്മളെ സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് ഉള്ളിലോട്ടായി പോയിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ നമ്മളെ ഫേസിലുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ കൂടാനായിട്ട് നമ്മൾ നന്നായിട്ട് മസാജിങ് കൊടുക്കണം. നന്നായിട്ട് വെള്ളവും കുടിച്ചാലേ നമ്മളെ കവിളൊക്കെ തുടുത്ത് പുറത്തോട്ട് വരാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുള്ളൂ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാട്ടെ. വലിയ പൈസ ചെലവൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ യാതൊരുവിധ മടിയും കൂടാണ്ട് നമുക്ക് വീട്ടിലിരുന്ന് തന്നെ എന്തായാലും ചെയ്യാം. അപ്പൊ കവിള് ഇല്ലാന്നും പറഞ്ഞിട്ട് ആരും വിഷമിക്കൊന്നും വേണ്ട. നിങ്ങൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് മസാജിങ്ങിന്റെ പ്രോസസ്സിങ്ങും കണ്ടിന്യൂസ് ആയിട്ട് ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ഉണ്ടാവും. എന്നാലേ നമുക്ക് നമ്മ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഒരു പോസിറ്റീവ്നെസ് നമുക്ക് കിട്ടിയാലല്ലേ നമുക്ക് പിന്നെയും അത് ചെയ്യാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. വൺ മന്ത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്തായാലും നല്ല റിസൾട്ട് ഉണ്ടാവും. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും കേട്ടോ. മസാജിങ് നിങ്ങൾ പ്രോപ്പർ ആയിട്ട് കൊടുക്കാം, വെള്ളം നന്നായിട്ട് കുടിക്കാം, ഇതെല്ലാം ചെയ്യാട്ടോ. ചിലവർക്കൊക്കെ ബോഡിക്ക് നല്ല വണ്ണം ഉണ്ടാവും, പിന്നെ ഫേസിന് ഒട്ടും വണ്ണം ഉണ്ടാവൂല, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ എന്തായാലും പ്രോപ്പർ ആയിട്ട് മസാജിങ് കൊടുക്കുക. കാരണം എന്റെ കവിള് ഇപ്പൊ എന്ന് പറഞ്ഞാൽ ഇത്രയും കവിള് വന്നേക്കണത് ഞാൻ വണ്ണം വെച്ചോണ്ടാണ്. നോമ്പൊക്കെ കഴിഞ്ഞപ്പത്തിനും നന്നായിട്ട് ഫുഡ് അടി കൂടിയിട്ട് തന്നെ നല്ലോണം വണ്ണം വെച്ചിട്ടുണ്ട്. ആ പണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഇത്രയും കവളൊന്നും ഉണ്ടായില്ല. അപ്പൊ ഞാൻ കവിള് വെക്കാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ഫേസ് മസാജിങ് ആണ് ഏറ്റവും കൂടുതൽ. ആ ഫേസ് മസാജിങ് ആണ് ഞാനിപ്പോ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്ത് തന്നേക്കണത്. അപ്പൊ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴത്ത് നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന് താഴത്ത് കമന്റ് ചെയ്യാട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴത്ത് കമന്റ് ചെയ്യാം. എനിക്കറിയാം കുറച്ച് പേരെങ്കിലും, കുറച്ച് പേരെന്നല്ല, ഞാൻ ചാനൽ തുടങ്ങിയപ്പോ മുതൽ എനിക്ക് വന്ന കമന്റ് ആണ് എങ്ങനെയാണ് കവിള് വെക്കണം കവിള് വെക്കണം എന്നുള്ളത്. അപ്പൊ ഇതാണ് ട്ടാ, ഇതൊക്കെയാണ് ഞാൻ കവിള് വെക്കാനായിട്ട് ചെയ്ത കാര്യങ്ങൾ. അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് താഴത്ത് കമന്റ് ചെയ്യാട്ടാ. അപ്പൊ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വരാം. അപ്പൊ ഓക്കെ, ബൈ.